Encyclo Wings ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. രാജ്യത്ത് ചികിത്സാ ചെലവുകൾ ഓരോ വർഷവും കുത്തനെയാണ് വർദ്ധിക്കുന്നത്. അപ്രതീക്ഷിതമായിട്ടുള്ള അപകടങ്ങളോ മറ്റും മൂലം ആശുപത്രികളിൽ അഡ്മിറ്റായാൽ പലപ്പോഴും ലക്ഷങ്ങളാണ് നൽകേണ്ടി വരുന്നത്. പല കുടുംബങ്ങളും കടക്കെണിയിലാകാറുണ്ട്. റോഡ് അപകടങ്ങൾക്ക് മാത്രമല്ല, കാല് തെന്നി വീണാലും പൊള്ളലേറ്റാലും പാമ്പ് കടിയേറ്റാലും എല്ലാം തന്നെ ചികിത്സാ ചെലവ് ലഭിക്കുന്നതിനുള്ള ഇൻഷുറൻസ് പോളിസികൾ ഇപ്പോൾ ഇന്ത്യ ഗവൺമെൻറ് പോസ്റ്റ് ഓഫീസ് വഴി ലഭ്യമാക്കിയിട്ടുണ്ട്. 18-നും 60-നും ഇടയിൽ പ്രായമുള്ള വ്യക്തികൾക്ക് ചേരാവുന്ന 5 ലക്ഷം രൂപ മുതൽ 15 ലക്ഷം രൂപ വരെ ലഭിക്കുന്ന ഇൻഷുറൻസ് സ്കീമുകളിൽ ചേരുവാൻ കേവലം 355 രൂപ മുതൽ പരമാവധി 755 രൂപ വരെ നൽകിയാൽ മതിയെന്നതാണ് ഏറ്റവും ആകർഷകമായിട്ടുള്ള കാര്യം. ഈ സ്കീമുകൾ വഴി ലഭിക്കുന്ന വിവിധ സഹായങ്ങളെക്കുറിച്ചാണ് ഈ വീഡിയോയിലൂടെ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വിശദാംശങ്ങളിലേക്ക് കടക്കാം. ഒന്നാമതായി, ഇന്ത്യയിൽ ഇപ്പോൾ റോഡ് അപകടങ്ങൾ വർദ്ധിച്ചു വരികയും അതിൽ ജീവൻ നഷ്ടപ്പെടുന്നവരുടെയും അംഗവൈകല്യങ്ങൾ സംഭവിക്കുന്നവരുടെയും എണ്ണം വർദ്ധിച്ചു വരികയാണ്. ഈ സാഹചര്യത്തിൽ ഇന്ത്യ പോസ്റ്റ് പേയ്മെൻറ്റ് ബാങ്ക് അഥവാ IPPB സാധാരണക്കാർക്ക് താങ്ങാവുന്ന പ്രീമിയത്തിൽ ഒരു അപകട ഇൻഷുറൻസ് പോളിസി പുറത്തിറക്കിയിട്ടുണ്ട്. ഹെൽത്ത് പ്ലസ് കൂടാതെ എക്സ്പ്രസ് ഹെൽത്ത് പ്ലസ് എന്നിങ്ങനെ രണ്ട് തരത്തിലാണ് ഇന്ത്യ പോസ്റ്റ് പേയ്മെൻറ്റ് ബാങ്ക് അപകട ഇൻഷുറൻസ് പോളിസികൾ വാഗ്ദാനം ചെയ്യുന്നത്. ഒരു വർഷം കഴിയുമ്പോൾ പോളിസികൾ പുതുക്കേണ്ടതാണ്. 18-നും 65-നും ഇടയിൽ പ്രായമുള്ള വ്യക്തികൾക്ക് Health Plus, Express Health Plus വ്യക്തിഗത അപകട ഇൻഷുറൻസ് പോളിസികളിൽ ചേരാവുന്നതാണ്. ഇതിൽ ഹെൽത്ത് പ്ലസ് ഇൻഷുറൻസ് 5 ലക്ഷം രൂപ വരെ ആയിരിക്കുന്നതാണ്. അപകട മരണമോ സ്ഥിരമായിട്ടുള്ള അംഗവൈകല്യമോ ഉണ്ടായാൽ ഇൻഷുറൻസ് ചെയ്തയാളുടെ കുടുംബത്തിന് ഇൻഷുറൻസ് തുകയുടെ മുഴുവൻ തുകയും ലഭിക്കുന്നതാണ്. ഈ പോളിസിക്ക് കീഴിൽ എല്ലുകൾ ഒടിഞ്ഞതിന് 25,000 രൂപ വരെ കവറേജ് കിട്ടുന്നതാണ്. ഹെൽത്ത് പ്ലസ് വണ്ണിൻ്റെ വാർഷിക പ്രീമിയം നികുതി ഉൾപ്പെടെ 355 രൂപയാണ്. ഹെൽത്ത് പ്ലസ് ഓപ്ഷൻ ടൂവിലെ ഇൻഷുറൻസ് തുക 10 ലക്ഷം രൂപ ആയിരിക്കും. അപകട മരണമോ സ്ഥിരമായിട്ടുള്ള വൈകല്യമോ ഉണ്ടായാൽ ഇൻഷുറൻസ് ചെയ്ത വ്യക്തിയുടെ കുടുംബത്തിന് ഇൻഷുറൻസ് തുകയുടെ 100 ശതമാനവും ലഭിക്കുന്നതാണ്. എല്ലുകൾ ഒടിഞ്ഞതിന് 25,000 രൂപ വരെ കവറേജ് കിട്ടുന്നതാണ്. 1 ലക്ഷം രൂപ വരെ ആക്സിഡൻ്റൽ മെഡിക്കൽ റീഇംബേഴ്സ്മെൻറ്റും ലഭിക്കുന്നതാണ്. അന്ത്യകർമ്മങ്ങൾക്കായി 5,000 രൂപയും കോമ അവസ്ഥകൾക്ക് പ്രതിവാര ആനുകൂല്യവും ലഭിക്കുന്നതാണ്. കുട്ടികളുടെ വിദ്യാഭ്യാസത്തിന് ഈ സ്കീമിൽ 50,000 രൂപ വരെ ലഭിക്കുന്നതാണ്. ഹെൽത്ത് പ്ലസ് ഓപ്ഷൻ ടുവിൻ്റെ വാർഷിക പ്രീമിയം നികുതി ഉൾപ്പെടെ 555 രൂപയാണ്. എല്ലാ പോസ്റ്റ് ഓഫീസുകളിലുമുള്ള ഇന്ത്യ പോസ്റ്റ് പേയ്മെൻറ്റ് ബാങ്കിൻ്റെ ഹെൽത്ത് പ്ലസ് ഓപ്ഷൻ ത്രീയുടെ ഇൻഷുറൻസ് കവറേജ് 15 ലക്ഷം രൂപയാണ്. അപകട മരണമോ സ്ഥിരമായിട്ടുള്ള വൈകല്യമോ ഉണ്ടായാൽ ഇൻഷുറൻസ് ചെയ്ത വ്യക്തിയുടെ കുടുംബത്തിന് ഇൻഷുറൻസ് തുകയുടെ 100 ശതമാനവും ഇവിടെയും ലഭിക്കുന്നതാണ്. ഒരു കുട്ടിയുടെ വിവാഹത്തിന് 1 ലക്ഷം രൂപ വരെ ധനസഹായം ലഭിക്കുന്നതാണ്. എല്ലുകൾ ഒടിഞ്ഞതിന് 25,000 രൂപ വരെ ലഭിക്കുന്നതാണ്.
മറ്റെല്ലാ ആനുകൂല്യങ്ങളും ഹെൽത്ത് പ്ലസ് ഓപ്ഷൻ 2-വിന് തുല്യമാണ്. ഹെൽത്ത് പ്ലസ് ഓപ്ഷൻ 3യുടെ വാർഷിക പ്രീമിയം നികുതി ഉൾപ്പെടെ 755 രൂപയാണ്. എക്സ്പ്രസ് ഹെൽത്തിന് കീഴിൽ ടെലി കൺസൾട്ടേഷനുകൾ, വാർഷിക ആരോഗ്യ പരിശോധനകൾ, മറ്റ് ആനുകൂല്യങ്ങൾ എന്നിവയും ലഭിക്കുന്നതാണ്. വളരെ തുച്ഛമായിട്ടുള്ള പ്രീമിയത്തിൽ 5 ലക്ഷം രൂപ മുതൽ 15 ലക്ഷം രൂപ വരെയുള്ള ഇൻഷുറൻസ് കവറേജ് സാധാരണക്കാർക്കും ഉറപ്പാക്കുകയാണ് ഇന്ത്യ പോസ്റ്റ് പേയ്മെൻറ്റ് ബാങ്ക് ചെയ്യുന്നത്. അതുവഴി അപ്രതീക്ഷിതമായിട്ട് ഉണ്ടാകുന്ന അപകടങ്ങൾക്കെതിരെ സാമ്പത്തിക ഭദ്രത നടപ്പിലാക്കുവാനും സാധിക്കുന്നതാണ്. ഈ സ്കീമുകളിൽ ചേരുവാനും കൂടുതൽ കാര്യങ്ങൾ അറിയുവാനും നിങ്ങളുടെ അടുത്തുള്ള പോസ്റ്റ് ഓഫീസിൽ ചെല്ലുകയോ നിങ്ങളുടെ പോസ്റ്റ്മാനുമായിട്ട് സംസാരിക്കുകയോ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഈ വിവരം നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും മറ്റ് ഗ്രൂപ്പുകളിലേക്കും കൂടെ ഷെയർ ചെയ്യേണ്ടതാണ്. നമുക്ക് തുടർന്നും വിജ്ഞാനപരമായിട്ടുള്ള മറ്റ് വീഡിയോസും ആനുകാലിക വിവരങ്ങളുമായിട്ട് വീണ്ടും കാണാം. അതുവരെ ഗുഡ് ബൈ.